നമസ്കാരം. മൻസൂർ ആശുപത്രിയിലെ ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യക്ക് ശ്രമിച്ച നഴ്സിംഗ് വിദ്യാർത്ഥിനി ചൈതന്യ വെന്റിലേറ്ററിൽ തുടരുന്നു. അതേസമയം പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. എന്നിരുന്നാലും മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന പെൺകുട്ടി പക്ഷേ അപകടനില തരണം ചെയ്തിട്ടില്ല. ഇന്നലെ kangahad ഡിവൈഎസ്പി വിളിച്ച ചർച്ചയിലെ ധാരണ പ്രകാരം ആരോഗ്യസ്ഥിതി നേരിട്ടറിയാൻ ഇന്ന് എട്ട് വിദ്യാർത്ഥിനികൾ ചൈതന്യ ആശുപത്രിയിൽ സന്ദർശിക്കും. മൻസൂർ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസ് മർദ്ദിച്ചുവെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് ഇന്ന് kangahad ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. ഇന്നലെ ആശുപത്രി മാനേജ്മെന്റിനെതിരെ പെൺകുട്ടിയുടെ ബന്ധു ഹൊസ്ദുർഗ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ആത്മഹത്യാ ശ്രമത്തിൽ സംശയമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സഹപാഠികളും പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ ആരോപണം നേരിടുന്ന ഹോസ്റ്റൽ വാർഡനെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയെന്ന് ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഇതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നും ആശുപത്രി എം ഡി ഷംസുദ്ദീൻ പറഞ്ഞു. വാർഡനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് വിദ്യാർത്ഥികൾ ഉയർത്തുന്നത്. മൂന്നാം വർഷ nursing വിദ്യാർത്ഥി മൂന്നാം വർഷ nursing വിദ്യാർത്ഥി ചൈതന്യ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഹോസ്റ്റലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്. വാർഡന്റെ മാനസിക പീഡനമാണ് ഇതിലേക്ക് നയിച്ചതെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. പെൺകുട്ടി വയ്യാതെ ഇരിക്കുമ്പോൾ ഭക്ഷണം ഉൾപ്പെടെ കൊടുക്കാൻ വാർഡൻ തയ്യാറായില്ല. വയ്യാതിരുന്നിട്ട് മാനസിക പീഡനം തുടർന്നു. ഇത് താങ്ങാൻ വയ്യാതെയാണ് ചൈതന്യ ആത്മഹത്യാ ശ്രമം നടത്തിയതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. സംഭവം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴേക്കും ചൈതന്യയെക്കുറിച്ച് യാതൊരു വിവരവും നൽകിയിരുന്നില്ല. മാനേജ്മെന്റ് വിവരങ്ങൾ അറിയിച്ചിരുന്നില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചിരുന്നു. ഫോൺ സംവിധാനവുമില്ല. വെള്ളിയാഴ്ച വയ്യാതെ ആശുപത്രിയിൽ പോയിരുന്നു. വന്ന ശേഷം വാർഡൻ വഴക്ക് പറഞ്ഞു. ബി പി ഉൾപ്പെടെ കുറയുന്ന അസുഖമുള്ള ചൈതന്യെ വാർഡൻ മാനസികമായി പീഡിപ്പിക്കുന്നത് തുടരുകയായിരുന്നുവെന്നും സുഹൃത്തുക്കൾ ആരോപിച്ചു. സുഹൃത്തിന് നീതി ലഭിക്കണമെന്നതായിരുന്നു വിദ്യാർത്ഥികളുടെ ആവശ്യം. ആരോഗ്യനില മോശമായി തുടരുകയാണ്. വാർഡനെതിരെ നടപടി വേണമെന്നും സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടിരുന്നു. വാർഡനുമായുള്ള പ്രശ്നമാണ് ആത്മഹത്യാ ശ്രമത്തിന് പിന്നിലെന്നും കുട്ടിക്ക് പരീക്ഷാ സമ്മർദ്ദമാണെന്ന് പറയുന്നത് തെറ്റാണെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞിരുന്നു.